അങ്ങനെ ഇന്ന് ബുധനാഴ്ച രാവിലെ നമ്മുടെ ദൂർദാഷ് വെളിയിൽ ഡെലിവറി ചെയ്ത ഫുഡ് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. ബുധനാഴ്ച രാവിലെ കേട്ടോ, ഏഴ് ആറിനാണ് അവർ കൊണ്ടുവന്നിരിക്കുക അവിടുന്ന് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കൊരു ഏഴേ മുക്കാലായി ടൈം കണ്ടോ. അങ്ങനെ എന്തൊക്കെയാണെന്ന് കാണാം. സാധാരണത്തെ സാധാരണ പോലത്തെ ഐറ്റംസ് തന്നെയാണ് കണ്ടോ. ഇത്രയൊക്കെയാണ് ഐറ്റംസ്. സാധാരണ ഇത്രയൊക്കെ ഐറ്റംസാണ് രാവിലെ ഇവിടെ ഡെലിവറി ചെയ്യുന്നത്. ഇന്ന് നമുക്ക് എത്ര രൂപയായെന്ന് നോക്കാം. ഇന്ന് പൈസ കുറവാണല്ലോ. ഇന്ന് അറുപത്തിനാല് എൺപതിൻ്റെ ഡോളറാണ് ഇതിനകത്ത്. രണ്ട് ബാഗുണ്ട് കേട്ടോ. ഒരു ബാഗ് ഇതിനകത്ത് ഇതിനകത്തുമുണ്ട്. ഇത് നിറച്ച് ബാഗുകളായിരിക്കും. എന്തോ ബാഗുകളാണ്, സൺഫ്ലവർ സീഡ് ബാഗുകളാണ്. ഇത് നല്ല ബാഗുകളാണിത്. ആ ഒരൊറ്റ ബേഗൽ ഷോപ്പിൽ മാത്രമേ ഈ ഒരു സൺഫ്ലവർ സീഡ് ബേഗിൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു കടയിലും ആ ഒരു ബേഗിളില്ല. അങ്ങനെ ഇത് മുഴുവൻ ബേഗിൾ. ഇത് നമ്മുടെ എല്ലാവർക്കും കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇതിനകത്തുണ്ട്. കോഫി ബേഗിൾ, പിന്നെ എന്തൊക്കെയാണ് ഞാനെല്ലാം പുറത്തെടുക്കട്ടെ. നേരത്തെ ഒക്കെ നിങ്ങൾ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ആ സെയിം തിങ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അമ്മച്ചിയുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ അമ്മച്ചി എന്ന് പറയുന്നുണ്ടെങ്കിലും അത് മലയാളിയൊന്നും അല്ല കേട്ടോ. അത് നമ്മൾ ഞങ്ങളൊക്കെ ഇവരെ പേരാണ് പേരാണ് വിളിക്കുന്നത്. തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള എൻ്റെ ക്ലയൻറ്റിൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഞങ്ങളൊക്കെ അവരെ പേരാണ് വിളിക്കുന്നത്. നമ്മൾ അമ്മച്ചിന്ന് അമ്മ ഞാൻ നിങ്ങളോട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും വിചാരിക്കും മലയാളിയായിരിക്കുമെന്ന്. പലരും എന്നോട് ചോദിച്ചത് മലയാളിയാണോ? അല്ല, അമേരിക്കൻ അമ്മച്ചിയാണ്. ഉണ്ടോ? ഇതാ ബേഗിൾ കൂട്ടി കഴിക്കാനുള്ളതാണ്. ഓ, നിൻ്റെത് കഴിഞ്ഞു. അടുത്ത ബേഗിൾ ഞാൻ ഇത് ഞാൻ പുറത്തെടുക്കത്തില്ല. ഇന്ന് കുറച്ചേ ഉള്ളൂ ബേഗിൾ കേട്ടോ. നല്ല ചൂടുണ്ട്. ഈ സൺഫ്ലവർ സീഡ് ബേഗിൾ നമ്മൾ ഇതൊക്കെ ഈ ക്രീം ചീസ് ചേർത്താണ് കഴിക്കുന്നത്. ഇന്ന് കുറച്ച് ഐറ്റമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ക്രീം ചീസ് ഒന്നും കൂടുതൽ വാങ്ങിച്ചിട്ടില്ല. കൂടുതൽ സാൻഡ്വിച്ച് ഒന്നും വന്നിട്ടില്ല. രണ്ട് സാൻഡ്വിച്ച് വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് പൈസ ആയത് ഇന്ന്. സാധാരണ രീതിയിൽ നൂറ് ഡോളറിൽ കൂടുതലാണ് വരുന്നത്. ഇന്ന് കണ്ടില്ലേ, കണ്ടില്ലേ അറുപത്തി അറുപത്തിനാല് അമ്പത് ഐറ്റമേ വന്നിട്ടുള്ളൂ. പക്ഷേ പതിനാല് ഐറ്റംസ് ഉണ്ട്.
ഇന്ന് എത്ര ബേഗിലുണ്ടോ നോക്കട്ടെ. ഇന്ന് ആറെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു. മൂന്ന് രണ്ട് ആറ്. ഓക്കെ, മൂന്നും ഓക്കെ മൂന്നും മൂന്നും ആറ്. ഇത് മൂന്ന് മൂന്ന് ആറ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടൊക്കെ ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഡിന്നർ ഇവിടെ വന്നതിരിപ്പുണ്ട്. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ചിലതൊക്കെ കാണിക്കാം. എപ്പോഴും എപ്പോഴും നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചാൽ അത് ബോറിംഗ് അല്ലേ? Thanks for watching. Bye.